സംസ്ഥാനത്ത് ഓൺലൈൻ ട്രേഡിംഗ് വഴി വീണ്ടും ലക്ഷങ്ങളുടെ തട്ടിപ്പ്. തിരുവനന്തപുരം കവടിയാർ സ്വദേശിയായ യുവതിക്ക് 27 ലക്ഷത്തിലധികം രൂപയാണ് നഷ്ടമായത്. യുവതിയുടെ പരാതിയിൽ സൈബർ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പ് ആവർത്തിക്കുമ്പോഴും സംസ്ഥാനത്ത് ദിനംപ്രതി നിരവധി പേരാണ് ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിനിരയാകുന്നത്. വാട്സാപ്പ്, ടെലഗ്രാം ഗ്രൂപ്പുകൾ വഴിയാണ് തട്ടിപ്പുകൾ കൂടുതലും. സൈബർ പോലീസ് നൽകുന്ന നിർദ്ദേശങ്ങൾ പൊതുജനങ്ങൾ അവഗണിക്കുന്നതാണ് പ്രധാന കാരണം. ട്രേഡിംഗിലൂടെ പണം സമ്പാദിക്കാമെന്ന് വാഗ്ദാനം നൽകി 27 ലക്ഷത്തിലധികം രൂപയാണ് കവടിയാർ സ്വദേശിയായ യുവതിയിൽ നിന്ന് കവർന്നത്. യുവതിയുടെ പരാതിയിൽ തിരുവനന്തപുരം സൈബർ പോലീസ് കേസെടുത്തു. തട്ടിപ്പുകൾ ആവർത്തിക്കുമ്പോഴും തട്ടിപ്പ് കണ്ണിയിലെ പ്രധാനികളെ പിടികൂടാൻ പോലീസിന് കഴിയുന്നില്ല. ഇടനിലക്കാരിലേക്ക് മാത്രമാണ് അന്വേഷണം എത്തുന്നത്. ബാങ്ക് അക്കൗണ്ടുകൾ വാടകയ്ക്ക് നൽകുന്ന സംഘങ്ങളെക്കുറിച്ച് ഉൾപ്പെടെ പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. AV Jaishankar, 24, Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.